അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരാൾ എത്തിയിട്ടുണ്ടെന്ന് പാതുക്ക എന്നോട് ഇവിടെ വന്ന വീട്ടിൽ പറഞ്ഞു. അപ്പൊ ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ, യെസ്, വിജയ് ബാബു, അതായത് ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ക്ഷണിക്കുകയാണ്. Let me welcome you on to the stage. After this photo, of course, Vijay ചേട്ടന് ഒരു ഫ്യൂ വേർഡ്സ്, ഒരു ആശംസ പോലെ പറയണമെന്നൊരു റിക്വസ്റ്റും കൂടെ ഉണ്ട്.
All the very best. അനുരാജിനെ വർഷങ്ങളായിട്ട് അറിയാം. ബാദുഷനെ പിന്നെ മലയാള സിനിമയിൽ ബാദുഷിനെ അറിഞ്ഞൂടാത്ത ആരുമില്ലല്ലോ. അപ്പം അതിലുപരി ഉം, ഞാൻ വായിച്ച സ്ക്രിപ്റ്റാണ്, ഫാന്റാസ്റ്റിക് സ്ക്രിപ്റ്റാണ്. I mean, അതെങ്ങനെ ആ, അനുരാജ് അത് നറേറ്റ് ചെയ്യുമ്പോൾ തന്നെ എന്നോട് അതിന്റെ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി അത് ആ, വായിക്കുമ്പോൾ തന്നെ how much confidence he had എന്നുള്ളത് എനിക്കറിയാം. For for an actor, it's a dream come true. So fantastic character. So all the best to the production and the entire team of Narivetta.
Thank you, thank you so much. And of course, നമ്മളുടെ ഈ ഒരു സിനിമ ആ, സംഭവിക്കാനായിട്ട് പോകുമ്പോൾ സിനിമയുടെ പുറകിലുള്ള ഒരുപാട് ക്രൂ മെമ്പേഴ്സ് ഉണ്ട്. അവരെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ഒറ്റ വാക്കിൽ ഇൻവൈറ്റ് ചെയ്യാണ്. കാരണം ടോവിക്ക് പോകാൻ കുറച്ച് തിരക്കുണ്ടെന്ന് പാതുക്ക എന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും, നമ്മുടെ സിനിമയുടെ ആ, പിന്നാമ്പുറത്തും ആ, മുന്നിലും പിന്നിലുമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ആ, ഒരൊറ്റ വേദി, ഒറ്റ സ്നേഹത്തോടു കൂടി തന്നെ വേദിയിലേക്ക് ക്ഷണിക്കണം. എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ? Yes, please. നമുക്കൊരു ഫോട്ടോ സെഷനാണ്. അത് കഴിഞ്ഞ് ആ, ടോവിക്ക് പോകാവുന്നതാണെന്നുള്ള കാര്യം ഇവിടെ നിന്നും ഒരു ഇൻഫർമേഷൻ ലഭിച്ചിട്ടുണ്ട്.